മാടായി പഞ്ചായത്ത് പരിധിയിൽ നിന്നും ഒന്നര ക്വിന്റൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മൊട്ടാമ്പ്രത്ത് പ്രവർത്തിക്കുന്ന ലിയ കാറ്ററിംഗ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. സ്ഥാപനത്തിന് ഇരുപത്തിയഞ്ചായിരം രൂപ പിഴ ഈടാക്കി. ജില്ലാ enforcement squad leader P P അഷറഫിന്റെ നേതൃത്വത്തിലുള്ള ടീം മാടായി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മൊട്ടാമ്പ്രത്ത് ചൊവ്വാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. മൊട്ടാമ്പ്രത്ത് പ്രവർത്തിക്കുന്ന ലിയോ കാറ്ററിംഗ് സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. സ്ഥാപനത്തിന് ഇരുപത്തിയഞ്ചായിരം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. ഇത് രണ്ടാം തവണയാണ് പരിശോധനയിൽ ഈ സ്ഥാപനത്തിൽ നിന്നും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുന്നത്. പിടിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ മാടായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാറ്റുകയും പഞ്ചായത്ത് സെക്രട്ടറിക്ക് തുടർ നടപടികൾക്കായി കൈമാറുകയും ചെയ്തു. സ്ക്വാഡ് അംഗങ്ങളായ Allen baby, Praveen P S, Dibin C K, Madayi ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ നീതു രവി തുടങ്ങിയവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. Varthamanamnews, Pazhayangadi.